നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഹിംസയുടെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
തനിമ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച സമാധാനം മാനവികത ക്യാമ്പയിന്റെ ഭാഗമായാണ് യൂത്ത് ഇന്ത്യ കലാസാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
എങ്ങനെയാണ് ആളുകൾ ഒരേ റൂമിൽ ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് നടക്കുന്ന നമുക്ക് ബോധ്യം വരണം.
സാംസ്കാരിക സമ്മേളനം തനിമ നോർത്ത് സോൺ പ്രസിഡന്റ് അബ്ദുൽ ഷുക്കൂർ അലി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ഇന്ത്യ പ്രസിഡന്റ് ഉമറുൽ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ ഉണർച്ചയുള്ള ഉണർവുള്ള
ഷിബു തിരുവനന്തപുരം, VK Shameem, അരുവി മോങ്ങം, അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ, റഹ്മത്തുന്നിസ ടീച്ചർ, അബ്ദുൽ സത്താർ എന്നിവർ സംസാരിച്ചു. സമാപന ദിവസം വനിതകൾക്കായി സംഘടിപ്പിച്ച തത്സമയ പാചക മത്സരവിജയികൾക്ക് മലബാർ ഗോൾഡ് പ്രതിനിധികൾ സ്വർണ്ണ നാണയം സമ്മാനിച്ചു. 10 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ടീം അസീസിയ ഒന്നാം സ്ഥാനവും ഫസലിയ ടീം രണ്ടാം സ്ഥാനവും ഷർക്ക് മേഖല മൂന്നാം സ്ഥാനവും നേടി. കവിത, ചെറുകഥ, പ്രബന്ധരചന, വാട്സപ്പ് പ്രസംഗ മത്സരം, ചിത്രരചനാ മത്സരം എന്നിവയിൽ വിജയികളായവർക്കും ചടങ്ങിൽ സമ്മാനം വിതരണം ചെയ്തു. മലർവാടി ബാലസംഘം പ്രവർത്തകർ സംഗീതശില്പം, ഫ്യൂഷൻ ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പ്രഭാതമൊന്നുദിച്ചുയർന്നിടാൻ നന്മ നേർന്നു പൂങ്കുരുന്നുകൾ നിരന്നിതാ.
ഗായകൻ സയ്യിദ് മഷൂദ് തങ്ങളും സംഘവും അവതരിപ്പിച്ച ഗാനമേളയും ചടങ്ങിന് മിഴിവേകി.
ശാന്തത നിറയേണം, സ്നേഹപ്പൂവുകൾ വിരിയേണം.
MediaOne, Jeddah.
നമ്മിൽ ചേർക്കേണം.